പുതുവത്സര ആഘോഷത്തിൽ രസകരമായ വീഡിയോയുമായാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും Sonia ഗാന്ധിയും എത്തിയിരിക്കുന്നത്. ഇരുവരും ചേർന്ന് ഓറഞ്ച് മാർമാലേഡ് ജാം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് രാഹുൽ ഗാന്ധിയുടെ യൂട്യൂബ് ചാനലിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പരം 1.7 മില്യണിലധികം വ്യൂസ് വീഡിയോയ്ക്ക് ആയി കഴിഞ്ഞു. തങ്ങളുടെ പറമ്പിലെ തോട്ടത്തിൽ നിന്ന് തന്നെയാണ് പാചകത്തിന് ആവശ്യമായ ഓറഞ്ച് പറിക്കുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് രാഹുൽ ഗാന്ധി വലിയൊരു പാചകപ്രിയനും അതുപോലെ ഭക്ഷണപ്രിയനും ആണെന്ന് തോന്നിപ്പോകും. തോന്നിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. BJPക്ക് ജാം കിട്ടണമെങ്കിൽ അവർക്കും കിട്ടുമെന്ന് രാഹുൽ ഗാന്ധി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. BJP അത് തങ്ങൾക്ക് നേരെ തിരിച്ചറിയുമെന്ന് Sonia ഗാന്ധിയും വീഡിയോയിൽ മറുപടിയായി പറയുന്നു.
BJP people want to get the jam, they can get it too.
അങ്ങനെ അവർ തിരിച്ചറിയുകയാണെങ്കിൽ അത് നമുക്ക് തന്നെ എടുക്കാമെന്ന് രാഹുൽ ഗാന്ധി തമാശ രൂപേണ അമ്മയോട് പറയുന്നുണ്ട്, അതായത് Sonia ഗാന്ധിയോട് പറയുന്നുണ്ട്. അമ്മയും മകനും ചേർന്ന് ഓറഞ്ച് മാർമാലേഡ് പറിച്ചെടുക്കുന്നതും അതുപോലെ വൃത്തിയാക്കുന്നതും മുറിക്കുന്നതും അതുപോലെ കട്ട് ചെയ്യുന്നതുമെല്ലാം രസകരമായ സംഭവങ്ങളും വർണ്ണിക്കുന്ന ഒരു ഫീൽ ഗുഡ് വീഡിയോ ആണ് ഇത്. പൾപ്പ് ഇളക്കുന്നതിനിടയിൽ ഇത് തൻ്റെ സഹോദരി Priyanka Gandhi യുടെ പാചകക്കുറിപ്പാണെന്നും അമ്മയുടെ പ്രിയപ്പെട്ട ജാമാണെന്നും രാഹുൽ പറയുന്നുണ്ട്.
It's my sister's recipe. I'm just implementing.
അങ്ങനെ വീഡിയോയുടെ അവസാനം ഭക്ഷണത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും രാഹുൽ ഗാന്ധി വാചാലനായി തന്നെ സംസാരിക്കുന്നുണ്ട്. ഗാന്ധിജിയുടെ ഭക്ഷണ കാഴ്ചപ്പാടിൽ നിന്നും അല്പം വ്യത്യസ്തമായ ഒരു കൂട്ടം പോഷകാഹാര ആശയങ്ങളാണ് തനിക്കുള്ളതെന്നും രാഹുൽ ഗാന്ധി വീഡിയോയിൽ കൂട്ടിച്ചേർക്കുന്നു, സംസാരിക്കുന്നതിനോടൊപ്പം കൂട്ടിച്ചേർക്കുന്നു. ഇന്ത്യയിൽ വന്നപ്പോൾ മുളകിനോട് പൊരുത്തപ്പെടാനാണ് താൻ ഏറ്റവും കൂടുതൽ സമയമെടുത്തതെന്നാണ് Sonia Gandhi പറയുന്നത്. ഇന്ത്യക്കാർ ഇന്ന് വിദേശ രാജ്യങ്ങൾ പോകുമ്പോൾ അവിടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകൾ ഒരുപാടുണ്ട്. അത് ശരിയാണല്ലോ, ഒരുപാട് ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകൾ ഇപ്പോഴുണ്ട്. പക്ഷേ പഴയതുപോലെ പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ താൻ ഇന്ത്യയിലുണ്ടായിരുന്നപ്പോൾ തനിക്ക് പൊരുത്തപ്പെടാൻ വളരെ പ്രയാസമായിരുന്നു. അതുപോലെ തന്നെയാണ് എല്ലാവർക്കും. മറ്റൊരു രാജ്യത്തേക്ക് നമ്മൾ പോകുമ്പോൾ ആ ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടേണ്ടി വരുമെന്ന് Sonia Gandhi ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നേരത്തെ പച്ചമല്ലിയില അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് മാറിയെന്നും Sonia Gandhi യുടെ അമ്മയാണ് വീട്ടിലെ ഏറ്റവും മികച്ച പാചകക്കാരിയെന്നും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. പിന്നീട് കാശ്മീരി ബന്ധുക്കളിൽ നിന്നാണ് Sonia Gandhi ഇന്ത്യൻ വിഭവങ്ങൾ പാചകം ചെയ്യാൻ പഠിച്ചതെന്നും രാഹുൽ പറഞ്ഞു.
Best cook in the house is her mother, was her mother. Then she learned a whole bunch of things from our Kashmiri relatives, from Dadi's Kashmiri relatives.
From Dadi's Kashmiri relative, you see.
പഞ്ചസാരയും വെള്ളവും ചേർത്ത് തിളപ്പിച്ച സിട്രസ് പഴങ്ങളുടെ ജ്യൂസിൽ നിന്നും തൊലിയിൽ നിന്നുമാണ് ഓറഞ്ച് മാർമാലേഡ് ജാം ഉണ്ടാക്കുന്നത്. എന്തായാലും രസകരമായ വീഡിയോ ആയിരുന്നു രാഹുൽ ഗാന്ധി ന്യൂ ഇയറിൻ്റെ അന്ന് പോസ്റ്റ് ചെയ്തത്. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.